നമ്മുടെ പുതിയ വീട്ടിലെ ചുരങ്ങ കൃഷിയാണ്. ആകെ രണ്ട് മുരട്, രണ്ട് മൂന്ന് മുരടുണ്ട് ചുരങ്ങ നട്ടത്. രണ്ട് മീറ്റർ ചുറ്റളവിൽ മാക്സിമം അത് എന്ത് ചെയ്തിട്ടുള്ളൂ, വളർന്നിട്ടുള്ളൂ. അപ്പോൾ അതിൽ ചുരങ്ങ ഉണ്ടായത് കാണിച്ചു തരാം, നോക്കിക്കോളൂ. ഇവിടെ രണ്ടെണ്ണം വലുതുണ്ട്. ഇതിൻ്റെ ഉൾവശത്ത് ഇതാ ഇവിടെ ഒന്ന് വലുതുണ്ട്, മൂന്നാമത്തതൊന്ന്. ഇനി ഇതാ ഇവിടെ ഇതാ നാലാമത്തതൊന്ന്, അടുത്തിന് ചെറുതൊന്ന് അഞ്ച്, അതിൻ്റെ ഉള്ളിൽ വേറെ ആറാമത്തത്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്. ഇവിടെ ദാ വെറുതൊന്ന് വലുത് പതിനൊന്നെണ്ണം. ഇത് ഇത്തരത്തിൽ ഈ കുറഞ്ഞ നീളത്തിൽ തന്നെ കൂടുതൽ വിളവ് കിട്ടാൻ ചെയ്തത്, ഒരു മീറ്റർ നീളമാകുമ്പോൾ അതിൻ്റെ വള്ളിയുടെ തലപ്പ് നമ്മൾ എന്ത് ചെയ്തു, കട്ട് ചെയ്ത് കളഞ്ഞു. അതിന് ശേഷമാണ് ഇത്രയും വിളവ് നമുക്ക് ഉണ്ടായിട്ടുള്ളൂ. നോക്കൂ, ലോങ് ഡിസ്റ്റൻസിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും എത്രയുണ്ട് ഈ വള്ളിയാകെ. ഏറി വന്നാൽ മൂന്നോ മീറ്ററിൻ്റെ ചുറ്റളവേ ഉണ്ടാവുകയുള്ളൂ, അതിൻ്റെ ഉള്ളിലാണ് ഉണ്ടായിരുന്നത്. പിന്നെ നമ്മൾ ഈ വർഷം
നാലോ അഞ്ചോ മാസമായിട്ടുള്ളൂ കുഴിച്ചിട്ടുള്ളതാണ് ബേറാപ്പിൾ. ബേറാപ്പിളിൽ ഇത് കായ പിടിച്ചിട്ടുണ്ട്. ഇതാ ഇതൊക്കെ കായ പിടിച്ചാണ് ബേറാപ്പിൾ, എലന്തപ്പഴം അഥവാ ബേറാപ്പിൾ. പിന്നെ നമ്മളൊരു വിയറ്റ്നാം ഏർലി ഒരു നാല് മാസത്തെ വളർച്ചയാണത്. പിന്നെ നമ്മൾ ചെടികൾ, ഇതൊക്കെ ഒരു ആറ് മാസത്തെ വളർച്ചയാണ് ഈ കാണുന്നത്.
ഇത് കുറ്റിപ്പേര, നിറയെ പേര പൂവിട്ടിട്ടുണ്ട്. ഇത് ഉണ്ടായി കഴിഞ്ഞാലാണ് ഏത് ടൈപ്പാണെന്നുള്ളതൊക്കെ നമുക്കറിയാൻ കഴിയുള്ളൂ. നഴ്സറിയിൽ നിന്ന് വാങ്ങിയതാണ്. പിന്നെ ഇത് നമ്മൾ ഓൾറെഡി കിലോ പേര പറിച്ചതാണ്. അതിന് ശേഷം മരം നഷ്ടപ്പെട്ടിട്ട് രണ്ടാമത് നനച്ച് ഉണ്ടാക്കി, വീട് പണിയുടെ സമയത്ത് പോയിട്ട് രണ്ടാമത് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇതിലും പൂവിട്ടിട്ടുണ്ട്, പൂവും കായൊക്കെ നിറയെ ഉണ്ടാവുന്നുണ്ട്. ഇതും വേറെ ഒരു വെറൈറ്റി പേരയാണ്. ഇതും ആറുമാസമായിട്ടുള്ളൂ. ഇതും നിറയെ ഉണ്ടായിട്ടിട്ട്. പിന്നെ അരിനെല്ലി, ഇതും നാല് മാസമേ നട്ടിട്ടായിട്ടുള്ളൂ. അപ്പോഴേക്ക് ഈ ഹൈറ്റിലേക്ക് വളർന്നിട്ടുണ്ട്. അടുത്തൊരു വിയറ്റ്നാം ഏർലിയാണിത്. നാല് മാസത്തിൻ്റെ വളർച്ചയാണത്.
ഇരിക്കുന്നത് ഒരു മൂന്ന് വർഷം പ്രായമായ വിയറ്റ്നാം ഏർലിയാണ്. ഇതിൽ രണ്ടാമത്തെ തവണയാണ് നമുക്ക് ചക്ക ഉണ്ടാകുന്നത്. ഇതേ വേരിൻ്റെ തൊട്ട് മുകളിലായിട്ട് തന്നെ നിറയെ ചക്ക ഉണ്ടായിട്ടുണ്ട്. ഇത് ഇടിച്ചക്കയ്ക്കും അതുപോലെ തന്നെ പഴുത്ത് കഴിഞ്ഞാൽ കഴിക്കാനും സ്വാദുണ്ട്. അല്ല, കറി വെക്കാൻ അത്ര വലിയൊരു ടേസ്റ്റായിട്ട് തോന്നിയിട്ടില്ല. മുകളിലൊക്കെ നിറയെ ചക്ക ഉണ്ട്. ഏകദേശം ഒരു പത്തിരുപതോളം ചക്ക പിടിച്ചിട്ടുണ്ട്. നമ്മളൊരു ആറേഴ് ഇടിച്ചക്ക ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ട്.